أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിതത്തിലുടനീളം അവൻ്റെ മുത്തഖികളായ അടിമകളായിരിക്കണമെന്ന് ആദ്യമായി എന്നെയും പിന്നീട് നിങ്ങളെയും വസിയ്യത്ത് ചെയ്യുകയാണ്. റമദാൻ സമാഗതമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉത്ബോധിപ്പിച്ച ചില കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി നാം ഓർക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, കുല്ലു അമലി ഇബ്നി ആദമ യുദാഅഫ്, എല്ലാ മനുഷ്യന്റെയും കർമ്മങ്ങളുടെ പ്രതിഫലം അത് ഇരട്ടിക്കിരട്ടിയായി നൽകപ്പെടും. അൽ ഹസനതു ബിഅശ്രി അംസാലിഹ ഇലാ സബ്അമിഅത്തിൻ ദഅഫ. ഒരു സൽക്കർമ്മത്തിന് അള്ളാഹു 10 ഇരട്ടി മുതൽ 100 ഇരട്ടി വരെയാണ് പ്രതിഫലം നൽകുക. ഒരാളുടെ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശശുദ്ധി, നീയത്ത്, ഇഖ്ലാസ്, ആ പ്രവർത്തനത്തിൻ്റെ ആവശ്യകത, ആ പ്രവർത്തനത്തിൻ്റെ തേട്ടം, ആ പ്രവർത്തനത്തിൻ്റെ കർമ്മത്തിൻ്റെ സമയം, സാഹചര്യം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല ചുരുങ്ങിയത് 10 ഇരട്ടി കൂലി അതിന് നൽകും, പ്രതിഫലം അള്ളാഹു അതിന് നൽകും. ഇലാ സബഅമിഅത്തിൻ ദഅഫ, അത് 10 ഇരട്ടിയാണ് ഏറ്റവും ചുരുങ്ങിയതെങ്കിൽ 700 ഇരട്ടി വരെയാണ് അതിന് പ്രതിഫലം നൽകുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഏതൊരു സൽക്കർമ്മത്തിന്റെയും അവസ്ഥ അതാണ്. അപ്പോൾ ആ സൽക്കർമ്മം അത് നല്ല നിയ്യത്തോടു കൂടിയുള്ളതാണെങ്കിൽ, സന്ദർഭത്തിന്റെയും സമയത്തിന്റെയും തേട്ടമനുസരിച്ചുള്ളതാണ് എങ്കിൽ അതിനേറ്റവും കൂടുതൽ പ്രതിഫലം അള്ളാഹു നൽകും. ഇത് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല സൗം, നോമ്പ് ഒഴികെ. നോമ്പ് അങ്ങനെ പ്രതിഫലം അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല, അതിന് ഒരു പരിധിയും അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല, അതിന് കയ്യും കണക്കുമില്ലാത്ത പ്രതിഫലമാണ് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത്. ഇല്ല സൗം, നോമ്പിനൊഴികെ. ഫഇന്നഹു ലി, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇന്നഹു ലി, അത് എനിക്കുള്ളതാണ്. വ അജ്സീ ബിഹ്, അതിന് പ്രതിഫലം നൽകുന്നത് ഞാനാണ്, മറ്റാരുമല്ല. ഈ നോമ്പിന്റെ ഒരു വലിയ പ്രത്യേകതയാണത്. മറ്റ് സൽക്കർമ്മങ്ങളെ അപേക്ഷിച്ച് ഈ നോമ്പ് എന്ന് പറയുന്നത് അതിന്റെ സത്യാവസ്ഥ അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. മറ്റേത് സൽക്കർമ്മവും നമുക്ക് എന്ത് ചെയ്യാം? മറ്റൊരാളെ കാണിച്ചുകൊണ്ട് ചെയ്യാം. നോമ്പ നമസ്കാരമാവട്ടെ, സക്കാത്താവട്ടെ, വേറെന്ത് വലിയ ജിഹാദാവട്ടെ, ഇതൊക്കെ ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ അംഗീകാരം ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യാം. പക്ഷെ നോമ്പ് അങ്ങനെയല്ല. നോമ്പ് ഒരാൾക്കും പിടുത്തം കിട്ടുകയില്ല. നോമ്പ് ഒരാൾക്കും അന്വേഷിച്ച് ചൂഴ്ന്ന് കണ്ടെത്താൻ കഴിയുകയില്ല. ഒരാൾ നോമ്പുകാരനാണോ അല്ലേ, റമദാനിലാണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, ഒരാൾ നോമ്പുകാരനാണോ അല്ലേ എന്ന് ഒരാൾക്കും മനസ്സിലാക്കാൻ പറ്റുകയില്ല. അത് അള്ളാഹുവിന് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഫഇന്നഹു ലീ വ അന അജ്സീ ബിഹ്, അത് എനിക്കുള്ളതാണ്, അതിന് കയ്യും കണക്കുമില്ലാതെ പ്രതിഫലം നൽകുന്നത് നാം ആയിരിക്കും. റമദാനിൽ തന്നെ ഒരാള് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, നമ്മോടൊപ്പം ജീവിക്കുന്നു, അയാൾ നോമ്പുകാരനാണ്, അയാൾ നോമ്പ് പിടിച്ചിട്ടില്ലെങ്കിൽ നോമ്പുകാരനാണ് എന്ന് പറയാൻ പറ്റുകയില്ല. നമ്മെ കാണാതെ അയാൾ രഹസ്യമായി വല്ലതും കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ രഹസ്യവും പരസ്യവും ഒക്കെ നോമ്പിന്റെ കാര്യത്തിൽ അള്ളാഹുവിനെ അറിയാൻ പറ്റുകയുള്ളൂ. ഒരാൾ സക്കാത്ത് കൊടുക്കാത്തവനാണെങ്കിൽ അത് ജനങ്ങൾ അറിയും, കൊടുക്കുന്നവനാണെങ്കിൽ ജനങ്ങൾ അറിയും, നമസ്കരിക്കുന്നവനാണെങ്കിൽ ജനങ്ങൾ അറിയും, നമസ്കരിക്കാത്തവനാണെങ്കിലോ ജനങ്ങൾ അറിയും. ഇതൊക്കെ ജനങ്ങളെ കാണിച്ച് ചെയ്യാൻ പറ്റുമ്പോൾ ഈ റമദാൻ എന്ന് നോമ്പ് എന്ന് പറയുന്നതിന്റെ രഹസ്യ സ്വഭാവം, യഥാർത്ഥ സ്വഭാവം അള്ളാഹുവിന് മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. ഒരു പകലിൽ ഒരു മനുഷ്യന് വേണമെങ്കിൽ ഭക്ഷണം പാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഞാനൊരു നോമ്പുകാരനാണ് എന്ന് കാണിച്ചുകൊണ്ട് വാദിച്ചുകൊണ്ട് ജീവിക്കാം. ഒരുപക്ഷെ അയാൾ നോമ്പുകാരനായിരിക്കുകയില്ല. ഈ യാഥാർത്ഥ്യം ആർക്കാണ് അറിയുക? അള്ളാഹുവിനാണ് അറിയുക. അതുകൊണ്ട് അള്ളാഹു പറയുന്നു ഫഇന്നഹു ലീ വഅന അജ്സീ ബിഹ്, അത് എനിക്കുള്ളതാണ്, അതിന്റെ പ്രതിഫലം കയ്യും കണക്കുമില്ലാതെ നാമാണ് നൽകുക. അതിനുള്ള കാരണം എന്താണ്? യദഉ തആമഹു വശഹ്വത ശറാബഹു വശഹ്വതഹു മിൻ അജ്ലി, അവൻ എനിക്ക് വേണ്ടി അവന്റെ ഭക്ഷണങ്ങളും പാനീയങ്ങളും അതുപോലെ തന്നെ അവന്റെ വികാരങ്ങളും ഉപേക്ഷിക്കുന്നു. ഇതൊക്കെ വളരെ രഹസ്യമായി ചെയ്യാൻ കഴിവുള്ളപ്പോഴും അള്ളാഹുവിനെ പേടിച്ച് മാത്രം, അള്ളാഹുവിന് വേണ്ടി മാത്രം അവൻ അത് ഉപേക്ഷിക്കുന്നു. അപ്പോൾ ആ സൽക്കർമ്മം എന്ന് പറയുന്നത് സൽക്കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായതായിത്തീരുന്നു. അത് ഒരു സൽക്കർമ്മത്തിലേക്കാണ്, ആ ഒരു മാസത്തിലേക്കാണ്, ആ ഒരു റമദാനിലേക്കും നോമ്പിലേക്കുമാണ് നാം കാലെടുത്തു വെക്കാൻ പോകുന്നത്. ആ കയ്യും കണക്കുമില്ലാതെ അള്ളാഹു പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രതിഫലങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്ന് നമുക്ക് ഉറപ്പ് വേണം. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലിസ്സായിമി ഫർഹത്താൻ, ഒരു നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്, രണ്ട് സന്തോഷങ്ങളുടെ സന്ദർഭങ്ങളുണ്ട്. ഫർഹത്തുൻ ഹീന യുഫ്തിർ ഔ ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി. ആ ഒന്നാമത്തെ സന്തോഷം എന്താണെന്ന് പറഞ്ഞാൽ, എപ്പോഴാണെന്ന് പറഞ്ഞാൽ അവൻ നോമ്പ് തുറക്കുന്ന നേരത്തുള്ള സന്തോഷമാണ്. രണ്ടാമത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ എപ്പോഴാണെന്ന് പറഞ്ഞാൽ വഫർഹത്തുൻ ഹീന യൽഖാ റബ്ബഹു. രണ്ടാമത്തെ സന്തോഷം എന്ന് പറയുന്നത് അവൻ അവന്റെ നാഥനെ കണ്ടുമുട്ടുമ്പോൾ, ഈ നോമ്പിന്റെ പ്രതിഫലം കാണുമ്പോഴുള്ള സന്തോഷമാണ്. അപ്പോൾ ഒന്നാമത്തെ സന്തോഷത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു, അത് ഓരോ ദിവസവും നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ് എന്ന്. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചു, അത് നോമ്പ് അവസാനിക്കുമ്പോൾ അവന് പെരുന്നാൾ ആഘോഷിക്കുമ്പോഴുള്ള സന്തോഷമാണ്. 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസം അള്ളാഹുവിന് വേണ്ടി എനിക്ക് നോമ്പെടുക്കാൻ സാധിച്ചു, അത് പൂർത്തിയാക്കാൻ സാധിച്ചു, അള്ളാഹു എന്നിൽ നിന്ന് സ്വീകരിക്കും എന്നുള്ള ആ വലിയ സന്തോഷം അത് ഓരോ ദിവസവും നമുക്ക് അനുഭവിക്കാം. പിന്നീട് നാം മരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹു നോമ്പുകാരനായി ഒരുക്കി വച്ചിരിക്കുന്ന ആ ഒരുക്കങ്ങൾ പ്രതിഫലം കാണുമ്പോഴുള്ള സന്തോഷമാണ് രണ്ടാമത്തെ സന്തോഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് നോമ്പിന്റെ ഒരു കർമ്മവും നോമ്പിന്റെ ഒരു പ്രവൃത്തിയും നോമ്പിന്റെ ഒരു നിമിഷവും നിങ്ങൾ നിസ്സാരമായി കാണാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറയുന്നു, വല ഖലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. നോമ്പുകാരനെ നോമ്പെടുക്കുമ്പോഴുണ്ടാകുന്ന വായ്നാറ്റമുണ്ടല്ലോ, ഭക്ഷണം കഴിക്കാതെ വരുമ്പോൾ ജൗഫിൽ നിന്ന് അടിവയറ്റിൽ നിന്ന് വരുന്ന ഇത് വയറ് കാലിയായി കിടക്കുമ്പോൾ വരുന്ന ഉണ്ടാവുന്ന വായ്നാറ്റം, ആ വായ്നാറ്റം പോലും അള്ളാഹുവിന്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ കസ്തൂരിയുടെ മണത്തേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ്. എന്ന് വെച്ച് ഇനി ആരും പല്ല് തേക്കാതെ വായ മണപ്പിച്ച് നടക്കണം എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ഇങ്ങനൊക്കെ പല്ല് തേച്ചാലും നോമ്പുകാരന് ഈ വാസനയുണ്ടാവും, അത് വെറുക്കപ്പെടേണ്ടതല്ല. നോമ്പുകാരനായതിന്റെ പേരിലുള്ളതാണ്. നോമ്പുകാരനായതുകൊണ്ട് ആ വാസന പോലും അള്ളാഹുവിന് കസ്തൂരിയുടെ മണത്തേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് നോമ്പും നോമ്പിന്റെ പ്രതിഫലങ്ങളും നഷ്ടപ്പെട്ടു പോകാതെ നാം സൂക്ഷിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ കണ്ട ഒരു കാര്യം നാം മനസ്സിലാക്കുക. രണ്ടാളുകൾ വന്ന് അദ്ദേഹത്തെ ഒരു പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. ആ പർവ്വതത്തിന്റെ നടുവിലെത്തിയപ്പോൾ വലിയ ആർപ്പുവിളികൾ, അട്ടഹാസങ്ങൾ, കരച്ചിലുകൾ അദ്ദേഹം കേട്ടു. എന്താണ്? അവിടെ കുറെ ആളുകളെ തല കീഴായി കെട്ടിത്തൂക്കിയിരിക്കുന്നു. എന്നിട്ട് അവർ തങ്ങളുടെ കവിളുകൾ ഇങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പിറകിലൂടെ ഇങ്ങനെ വലിച്ചു ചീന്തിക്കൊണ്ടിരിക്കുന്നു, അതിലൂടെ രക്തം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കൂട്ടിക്കൊണ്ടുപോയ രണ്ടാളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് സംഭവം, എന്താണ് ഇവരുടെ പ്രശ്നം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറഞ്ഞു, റമദാനിൽ അനാവശ്യമായി അനാവശ്യമായി നോമ്പൊഴിവാക്കിയ, നോമ്പ് മുറിച്ച ആളുകളായിരുന്നു അവർ. അവർക്കുള്ള ശിക്ഷയാണ് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗൗരവത്തോടു കൂടി നാം മനസ്സിലാക്കുക. നാം ഈ നോമ്പിനെ ഈ രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് കാലെടുത്ത് വെക്കുവാൻ നാം തയ്യാറെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ഉറച്ച വിശ്വാസത്തോടുകൂടി നോമ്പെടുക്കുകയും രാത്രിയിൽ നമസ്കരിക്കുകയും അങ്ങനെ കഴിഞ്ഞുപോയ കാലങ്ങളിലെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടുകയും ചെയ്ത മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നു പോകുന്ന ചെറുതും വലുതുമായ പാപങ്ങൾ അവൻ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുജ്രിമീൻ. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമളാൻ. اللهم اجعلنا ممن صامه وقامه إيمانا واحتسابا فغفر له ما تقدم من ذنبه يا رب العالمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين والكافرين. آمين برحمتك يا أرحم الراحمين. وصل وسلم على رسولك سيدنا محمد وعلى آله وصحبه أجمعين. والحمد لله رب العالمين. وسلام على المرسلين. والسلام عليكم ورحمة الله تعالى وبركاته.